ഇന്ന് നമ്മൾ പൈനാപ്പിൾ വെച്ചൊരു പുളിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. പൈനാപ്പിൾ ഏത് ടൈമിലും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്ക് നല്ല tasty ആയിട്ടുള്ള പൈനാപ്പിൾ പുളിശ്ശേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ പൈനാപ്പിൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഒരു പൈനാപ്പിളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഒന്നര കപ്പ് പൈനാപ്പിൾ ഉണ്ട്. ഇതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ രണ്ട് പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും, എരിവുള്ള മുളക് പൊടിയാണ്, അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യണം. അതിനുശേഷം പൈനാപ്പിൾ കുക്കാകാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കില്ല. ഉപ്പ് ചേർത്താൽ പൈനാപ്പിൾ കുക്കാകാൻ കുറച്ച് ടൈം കൂടുതലെടുക്കും. ഇനി തിളച്ച് വരുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിലാക്കി അടച്ചു വെച്ച് വേവിക്കണം. ഇപ്പോൾ പൈനാപ്പിൾ മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നത് പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ചാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പഞ്ചസാര ഉരുകി മധുരം പൈനാപ്പിളിലേക്ക് പിടിക്കണം. അതിനുവേണ്ടി ഒരു പത്ത് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കണം. ഈ ടൈമിൽ നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ അര ടീസ്പൂൺ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് അരയ്ക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ പൈനാപ്പിൾ കുക്കായി ചേർത്ത് കൊടുത്ത മധുരം പൈനാപ്പിളിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്ത് അരപ്പ് കുക്കാകുന്നതുവരെ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ അരപ്പ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം പുളിയുള്ള തൈര് കട്ടകളില്ലാതെ അടിച്ചെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് പുളി കൂടി പോകരുത്, തൈരിൻ്റെ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇളക്കി മിക്സ് ചെയ്ത് കറി തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചതിന് ശേഷം കറിയിൽ നിന്നും ആവി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി പുളിശ്ശേരിയിലേക്ക് കടുക് വറുത്തിടാം. അതിനുവേണ്ടി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായാൽ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മൂന്ന് വറ്റൽമുളകും കാൽ ടീസ്പൂണിന് താഴെ ഉലുവ പൊടിച്ചതും കാൽ ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് അപ്പോൾ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യണം. എണ്ണയുടെ ചൂടിൽ കിടന്ന് എല്ലാം പെട്ടെന്ന് തന്നെ മൂത്ത് വരും. ഇനി ഇതെല്ലാം കറിയിലേക്ക് ആഡ് ചെയ്യാം.
അതിനുശേഷം അഞ്ച് മിനിറ്റ് കറി മൂടി വെക്കണം. ഈ ടൈമിൽ നമ്മൾ ചേർത്ത് കൊടുത്ത വറവിൻ്റെ ഫ്ലേവറെല്ലാം കറിയിലേക്ക് പിടിക്കും. പൈനാപ്പിൾ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. കുറച്ച് മധുരമുള്ളൊരു കറിയാണ് പൈനാപ്പിൾ പുളിശ്ശേരി. അതുപോലെ പുളിശ്ശേരി മോരുകറി പോലെ അത്രയ്ക്ക് ലൂസല്ല, കുറച്ച് കുറുകിയതുപോലെ ഇരിക്കണം. ഒരുപാട് കുറുകി പോകാനും പാടില്ല. പിന്നെ കറി തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകി വരും, പ്രത്യേകിച്ച് മൺപാത്രത്തിലൊക്കെ കറി വെക്കുമ്പോൾ. എല്ലാവരും തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.